നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മഞ്ഞു വീഴുന്ന ഡിസംബർ രാവുകളിൽ പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ക്രിസ്മസ് പകരുന്നത്. പാപത്തിൽ നിന്നും ലോകത്തെ രക്ഷിക്കാൻ പിറന്ന യേശുവിന്റെ ജനനം മനുഷ്യരാശിക്ക് പുതിയ പ്രത്യാശയാണ് നൽകുന്നത്. ദൈവം മനുഷ്യരാശിയോട് കാണിച്ച നിരുപാധികമായ സ്നേഹത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്മസ്. പരസ്പരം സ്നേഹിക്കാനും പങ്കുവയ്ക്കാനുമുള്ള പ്രചോദനം ഇത് നൽകുന്നുണ്ട്. ക്രിസ്മസ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ്. യേശുക്രിസ്തുവിന്റെ ജനനത്തെ അനുസ്മരിക്കുന്ന ഈ ദിനം സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. യേശുക്രിസ്തുവിന്റെ ജനനത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഈ പുണ്യദിനം ജാതി മതഭേദമന്യേ എല്ലാവരും ആഹ്ലാദത്തോടെയാണ് വരവേൽക്കുന്നത്. എന്തായാലും എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അറിയിക്കുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ചില പ്രമുഖരുടെ ക്രിസ്മസ് ആശംസകളാണ്. Shafi Parambil M P Christmas ആശംസകൾ നേർന്നിരിക്കുന്നു. ഉമ്മൻചാണ്ടിക്കൊപ്പം shafi parambil ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചാണ് ഇത്തവണ shafi parambil ക്രിസ്മസ് ആശംസകൾ നേർന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെ ക്രിസ്മസ് ആശംസകൾ നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലും ക്രിസ്മസ് ആശംസകൾ നേർന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒരു ചിത്രത്തിനോടൊപ്പം പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും പ്രമുഖരെല്ലാം ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും ക്രിസ്മസ് ആശംസകൾ നേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആശംസകൾ: ലോകമെമ്പാടുമുള്ള മലയാളി ജനതയ്ക്ക് ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും തിളക്കമാർന്ന സന്ദേശവുമായാണ് വീണ്ടും ഒരു ക്രിസ്മസ് എത്തിയിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി തന്റെ സന്ദേശത്തിൽ ഓർമ്മിപ്പിച്ചു. പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും അടിയുറച്ച് ലോകത്തെ പരിവർത്തനപ്പെടുത്താൻ സ്വന്തം ജീവിതം സമർപ്പിച്ച ക്രിസ്തുവിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ദിനം മാനവരാശിക്ക് എന്നും പ്രചോദനമാണെന്ന് മുഖ്യമന്ത്രി കുറിച്ചു. ചൂഷണത്തിന്റെയും അടിച്ചമർത്തലിന്റെയും എല്ലാ രൂപങ്ങളിൽ നിന്നും മുക്തമായ സമത്വസുന്ദരമായ ഒരു ലോകക്രമമാണ് ക്രിസ്തു വിഭാവനം ചെയ്തത്. മനുഷ്യരെ ഭിന്നിപ്പിക്കാനും അപരവിദ്വേഷം പ്രചരിപ്പിക്കാനും ശ്രമങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ക്രിസ്തു മുന്നോട്ട് വെച്ച പുരോഗമന ആശയങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. സൗഹൃദത്തിന്റെയും ഐക്യത്തിന്റെയും വെളിച്ചം കെടാതെ കാത്തു സൂക്ഷിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. സാമൂഹ്യ നീതിയിലും സമത്വത്തിലും അധിഷ്ഠിതമായ നവകേരള സൃഷ്ടിക്ക് പുതുവർഷം ഊർജം പകരും. ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ നല്ല നാളേക്കായി നമുക്ക് ഒരുമിച്ച് മുന്നേറാമെന്നും മുഖ്യമന്ത്രിയുടെ ആശംസ. നേരത്തെ തിരുവനന്തപുരത്ത് നടന്ന ഔദ്യോഗിക ക്രിസ്മസ് പുതുവത്സര സ്നേഹ സംഗമത്തിൽ മതമേലധ്യക്ഷന്മാരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തിരുന്നു. ലോകമെമ്പാടുമുള്ള കേരളീയർക്ക് സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ പുതുവർഷം മുഖ്യമന്ത്രി ആശംസിച്ചിരുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ക്രിസ്മസ് ആഘോഷ തിരക്കിലാണ്. ക്രിസ്മസ് ദിനത്തിൽ ഡൽഹിയിലെ കത്തീഡ്രൽ ചർച്ച് ഓഫ് റിഡംഷൻ സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുർബാനയടക്കമുള്ള പ്രാർത്ഥനാ ചടങ്ങുകളിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു.
ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ആസ്ഥാനമാണ് കത്തീഡ്രൽ ചർച്ച് ഓഫ് റിഡംഷൻ. സ്നേഹം, സമാധാനം, കാരുണ്യം എന്നിവയുടെ കാലാതീതമായ സന്ദേശം പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു ചടങ്ങ്. ക്രിസ്മസ് നമ്മുടെ സമൂഹത്തിൽ ഐക്യം വർദ്ധിപ്പിക്കട്ടെ എന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ബി ജെ പി കേരള അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി സന്ദർശനത്തിനെത്തുന്നതിന് മുൻപായി കത്തീഡ്രൽ ചർച്ച് ഓഫ് റിഡംഷന് മുന്നിൽ ചില വിശ്വാസികൾ പ്രതിഷേധം അറിയിച്ചിരുന്നു. പള്ളിക്ക് മുന്നിൽ ബാരിക്കേഡുകളും മറ്റും സ്ഥാപിച്ച് കർശന സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നത്. വിശ്വാസികളെ പള്ളിയിലേക്ക് കയറ്റുന്നത് നിയന്ത്രിച്ചതോടെയാണ് പ്രതിഷേധം ഉണ്ടായത്. അതേസമയം എങ്ങനെയാണ് തങ്ങൾ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നതെന്ന് വിശ്വാസികളുടെ ചോദ്യം. എല്ലാ ക്രിസ്മസിനും പള്ളിയിൽ എത്താറുണ്ട്, വി ഐ പി വരുന്നതിനാൽ ആരാധന സ്വാതന്ത്ര്യം നിഷേധിക്കരുതെന്നും വിശ്വാസികൾ മാധ്യമങ്ങളോട് പൊട്ടിത്തെറിച്ചു. വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടായതിൽ രാജീവ് ചന്ദ്രശേഖർ ഖേദം പ്രകടിപ്പിച്ചു. നമുക്കറിയാം, പ്രധാനമന്ത്രി എത്തുന്ന സ്ഥലത്ത് തീർച്ചയായിട്ടും എസ് പി ജി അടക്കമുള്ള സംരക്ഷണം ഉണ്ടാകും, സുരക്ഷ വർദ്ധിപ്പിക്കും. ആ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അത് വിശ്വാസികളെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുകയാണ്. തങ്ങൾ എത്തുമ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു എപ്പോഴും വരാറുള്ള പള്ളിയാണ്, അപ്പോൾ അവിടെ ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ എത്തിയപ്പോഴും വി ഐ പി വരുന്നു എന്ന കാരണത്താൽ തങ്ങളെ തടയുന്നു. അപ്പോൾ അത് വിശ്വാസികളെ വലിയ രീതിയിലാണ് വേദനിപ്പിച്ചത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ഖേദം പ്രകടിപ്പിക്കുകയുണ്ടായി. അതേസമയം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആൾക്കൂട്ട കൊലപാതകത്തെയും ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളെയും വിമർശിച്ചിരുന്നു. ക്രിസ്മസ് ആഘോഷങ്ങളെ സംഘപരിവാർ കടന്നാക്രമിക്കുകയാണ് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. കരോൾ സംഘങ്ങളെ അപമാനിച്ച് സംസാരിക്കുന്നു. ആക്രമണം നടത്തുന്ന സംഘപരിവാർ പ്രവർത്തകരെ ന്യായീകരിക്കുകയാണ് ബി ജെ പി നേതാക്കൾ. ഇത്തരം ശക്തികൾ തലപൊക്കുന്നത് ഗൗരവതരമാണെന്നും ഒരു കടന്നുകയറ്റത്തെയും അംഗീകരിക്കില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ക്രിസ്മസ് കേക്കുമായി പോയവരാണ് ഇപ്പോൾ ആക്രമണം നടത്തുന്നതെന്നും മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. ബൈബിൾ വാക്യം ഉദ്ധരിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ സംസാരം. ആർ എസ് എസിന് കീഴടങ്ങാൻ സാധിക്കാത്തതാണ് കേരളത്തിന്റെ മനസ്സ്. ജനപിന്തുണയില്ല. പരാജയവും നൈരാശ്യവും കൊണ്ടാണ് കേന്ദ്രം കേരളത്തിനെതിരെ അധികാരം പ്രയോഗിക്കുന്നതെന്നും മുഖ്യമന്ത്രിയുടെ വിമർശനം. കേരളത്തെ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനൊപ്പം വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഇത് കേന്ദ്രത്തിന്റെ ഇരട്ടത്താപ്പാണ്. അർഹമായ വിഹിതം വെട്ടിക്കുറച്ചും വായ്പാ പരിധി കുറച്ചും കേന്ദ്രം കേരളത്തെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുകയാണ്. കേന്ദ്രം അർഹമായ സാമ്പത്തിക വിഹിതം നൽകുന്നില്ല. പതിനാലായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് കോടി വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ചു. കേരളത്തിന്റെ വികസന മാതൃകയെ തകർക്കുകയാണ് ലക്ഷ്യമെന്നും വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കൽ സാമ്പത്തിക ഉപരോധമാണെന്നും മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. ഇനി നമുക്ക് ലോക് ഭവനിലേക്ക് വരാം. ലോക് ഭവനിലും ചില സംഭവ വികാസങ്ങൾ ക്രിസ്മസിനോടനുബന്ധിച്ച് അരങ്ങേറിയിരിക്കുകയാണ്. ലോക് ഭവനിൽ ക്രിസ്മസ് അവധി ഒഴിവാക്കി. വ്യാഴാഴ്ച എല്ലാവരും ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചായിരുന്നു ലോക് ഭവൻ കൺട്രോളറുടെ ഉത്തരവ്. ഇത് വിവാദമായതോടെ നിർബന്ധമായ നിർദ്ദേശമല്ലെന്ന് കാണിച്ച് ലോക് ഭവൻ പി ആർ ഒ വിശദീകരണ കുറിപ്പിറക്കി. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനമാണ് വ്യാഴാഴ്ച. അത് ഗുഡ് ഗവേണൻസ് ഡേ ആയി ആചരിക്കുന്നുണ്ട്. അതിന്റെ പരിപാടികൾ ഉള്ളതിനാലാണ് അവധി റദ്ദാക്കിയിരുന്നത്. ഇതേ കാരണം ചൂണ്ടിക്കാട്ടി ഉത്തർപ്രദേശിലെ സ്കൂളുകൾക്ക് അവധി റദ്ദാക്കിയുള്ള നടപടിയെ മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു.
എന്തായാലും ക്രിസ്മസ് ദിവസത്തിലും അവധിയില്ല ലോക്ഭവൻ. അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായ ചടങ്ങിൽ എല്ലാ ജീവനക്കാരും പങ്കെടുക്കണമെന്നും എല്ലാ ജീവനക്കാരും ഓഫീസിൽ ഹാജരാകണമെന്നും ലോക്ഭവൻ കൺട്രോളർ ഉത്തരവിറക്കിയിരുന്നു. രാവിലെ പത്ത് മണിക്ക് ലോക്ഭവനിൽ നടക്കുന്ന മുൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനാഘോഷം രാവിലെ പത്ത് മണിക്ക് നടക്കും. മാത്രമല്ല എല്ലാ ജീവനക്കാരും നിർബന്ധമായും പങ്കെടുക്കണം എന്നടക്കമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാർ നടപ്പാക്കിയ പോലെ കേരള ഗവർണർ ലോക്ഭവനിലെ ജീവനക്കാർ ക്രിസ്മസ് അവധി എടുത്തു കളഞ്ഞു എന്നത് വലിയ വിവാദമാവുകയാണ്. അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ചടങ്ങിൽ എല്ലാ ജീവനക്കാരും പങ്കെടുക്കണമെന്ന് ലോക്ഭവൻ നിർദ്ദേശിക്കുന്നു. പക്ഷേ അത് നിർബന്ധമല്ല എന്ന് പറയുമ്പോൾ പോലും ഇത്തരത്തിലൊരു നടപടി ലോക്ഭവന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് എത്രമാത്രം ഗൗരവകരമാണ് എന്നതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഉത്തർപ്രദേശിൽ സ്കൂളുകൾക്ക് അവധി ഉണ്ടായിരിക്കുന്നതല്ല. നമുക്കറിയാം, അത് വലിയ വിവാദമായ ഒരു തീരുമാനമായിരുന്നു. മുൻ ഈ ഒരു വാജ്പേയിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനത്തോടനുബന്ധിച്ചാണ് പ്രത്യേക പരിപാടികൾ സ്കൂളുകളിൽ സംഘടിപ്പിക്കാൻ ഈ പരിപാടികളിൽ വിദ്യാർത്ഥികളുടെ സാന്നിധ്യം നിർബന്ധമാണെന്നും യു പി സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. സമാനമായിട്ടാണ് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ലോക്ഭവനിൽ ഇങ്ങനെ ഒരു തീരുമാനമുണ്ടാകുന്നത് വലിയ രീതിയിലുള്ള വിമർശന വിധേയമാവുന്നുണ്ട്. അതേസമയം കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഔദ്യോഗിക വസതിയിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. കേക്ക് മുറിച്ചും പുൽക്കൂടൊരുക്കിയും കരോൾ ഗാനങ്ങൾ ആലപിച്ചുമായിരുന്നു ആഘോഷം. വിശിഷ്ടാതിഥികളെ കേന്ദ്രമന്ത്രി പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.